വെളിച്ചെണ്ണ വില കുറയുന്ന സാഹചര്യത്തിൽ ഓണത്തിന് വെളിച്ചെണ്ണ കൂടുതൽ ചെലവാകുമെന്ന പ്രതീക്ഷയോടെ വ്യാപാരികളും മില്ലുടമകളും. കഴിഞ്ഞ ഓണത്തിന് 320 ആയിരുന്ന വെളിച്ചെണ്ണ വില ഈ ഓണത്തിന് 20 ദിവസം മുമ്പ് 530ലേക്ക് കടന്നു. നിത്യോപയോഗ സാധനമായ വെളിച്ചെണ്ണ വില കൂടിയപ്പോൾ എല്ലാവരും മറ്റ് വില കുറഞ്ഞ സൺഫ്ലവർ ഓയിൽ അടക്കമുള്ളവയിലേക്ക് മാറാൻ തുടങ്ങി. വെളിച്ചെണ്ണ വില 400-ന് താഴെ വന്നാൽ കച്ചവടം കൂടാൻ സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ.
വെളിച്ചെണ്ണ വില കുറയുന്നതോടെ ഓണത്തിന് വെളിച്ചെണ്ണ കൂടുതൽ ചിലവാകുമെന്ന പ്രതീക്ഷയോടെയാണ് വ്യാപാരികളും മില്ലുടമകളും. കഴിഞ്ഞ ഓണത്തിന് 320 ആയിരുന്ന വെളിച്ചെണ്ണ ഈ ഓണത്തിന് 20 ദിവസം കൊണ്ട് 530ലേക്ക് കടന്നു. നിത്യോപയോഗ സാധനമായ വെളിച്ചെണ്ണ വില കൂടിയപ്പോൾ എല്ലാവരും മറ്റ് വില കുറഞ്ഞ സൺഫ്ലവർ ഓയിൽ അടക്കമുള്ളവയിലേക്ക് മാറാൻ തുടങ്ങി. എന്നാലും വെളിച്ചെണ്ണ മാത്രം ഉപയോഗിക്കുന്നവർ 2 ലിറ്റർ മേടിക്കുന്നവർ 1 ലിറ്റർ മേടിക്കുവാൻ തുടങ്ങി. വെളിച്ചെണ്ണയുടെ ഉപയോഗം കുറഞ്ഞു തുടങ്ങിയപ്പോൾ തേങ്ങയ്ക്കും കൊപ്രയ്ക്കും വില കുറഞ്ഞതുകൊണ്ട് വെളിച്ചെണ്ണ വില താഴോട്ടായി. 15 ദിവസം മുമ്പ് 290 ആയിരുന്ന കൊപ്ര ഇപ്പോൾ 247ലേക്ക് കുറഞ്ഞു. അതനുസരിച്ച് ഇപ്പോൾ വെളിച്ചെണ്ണ വില 1 ലിറ്റർ 430 രൂപയും 1 കിലോയ്ക്ക് 470 രൂപയുമാണ് നിലവിൽ മില്ലുകളിൽ വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുന്നത്. 10 ദിവസത്തിനുള്ളിൽ കൊപ്രയ്ക്ക് ഇനിയും വില കുറയാൻ സാധ്യതയുണ്ട്. അങ്ങനെ വില 400-ന് താഴെ വരികയാണെങ്കിൽ ഇനിയും കച്ചവടം കൂടാൻ സാധ്യതയുണ്ട്.
ആൾക്കാർ ഈ വെളിച്ചെണ്ണ വിട്ടിട്ട് വേറെ എണ്ണയിലേക്ക് മാറാൻ തുടങ്ങിയപ്പോൾ വെളിച്ചെണ്ണയുടെ വില പതുക്കെ കുറയാൻ തുടങ്ങി. വെളിച്ചെണ്ണ ഇപ്പം നിലവിൽ 430 രൂപ ലിറ്ററിനും 470 രൂപ കിലോയ്ക്കാണ് ഇപ്പം നിലവിൽ വിൽക്കുന്നത്. ഇനിയും കൂടി കുറഞ്ഞ ഒരു 350 രൂപ ആയിക്കളഞ്ഞാൽ നല്ലതായിരിക്കും. ഓണത്തിന് ഇനി 10 ദിവസം ഉള്ളപ്പോൾ ഇനിയും കൂടി കുറഞ്ഞാണെങ്കിൽ ആൾക്കാർ വെളിച്ചെണ്ണയിലേക്ക് മറുപടിയും തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരുവാണെങ്കിൽ ആ വെളിച്ചെണ്ണയും കൊണ്ട് ഉണ്ടാക്കുന്ന ഓണത്തിന് വേണ്ടി സാധനങ്ങൾ ഉണ്ടാക്കാനൊക്കെ വെളിച്ചെണ്ണ ഇനി വിൽപ്പന കൂടാനുള്ള സാധ്യത ഏറെയുണ്ട്. കൊപ്രയ്ക്കും വില കുറഞ്ഞുകൊണ്ട് വരികയാണ്.
ഓണത്തിന് പലഹാരങ്ങൾ ഉണ്ടാക്കാൻ കൂടുതൽ പേരും വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ വില കുറയുകയാണെങ്കിൽ ഇനിയും വെളിച്ചെണ്ണയിലേക്ക് ജനങ്ങൾ മാറാനുള്ള സാധ്യതയുണ്ട്. വെളിച്ചെണ്ണ മില്ലുകളിൽ വെളിച്ചെണ്ണയുടെ വിൽപ്പന കൂടാൻ തുടങ്ങി. വില കുറഞ്ഞതുകൊണ്ട് ഓണക്കച്ചവടം നല്ല രീതിയിൽ നടക്കാൻ സാധ്യതയുണ്ടെന്ന് KSFOMA Rice Flour and Oil Millers Association സംസ്ഥാന ട്രഷറർ JBM Ansar പറഞ്ഞു. News bureau, Adimaly.